ഇന്ന് നമ്മൾ കുറച്ച് നാടൻ വാഴ വെക്കാൻ വേണ്ടി പോകണം കേട്ടോ. ഇതൊക്കെ പല വെറൈറ്റിയിലുള്ള വാഴയുണ്ട്. അങ്ങനെ പോകുന്ന വഴിക്കാണ് എനിക്കൊരു മധുരക്കിഴങ്ങ് കിട്ടിയത് കേട്ടോ. അച്ഛൻ വാഴയുടെ കുഴി എടുക്കുന്ന സമയത്ത് പൊങ്ങി വന്നതാണ്. അതിനകത്ത് എവിടെയോ ഒരു തൈ ഉണ്ടായിരുന്നു മധുരക്കിഴങ്ങിൻ്റെ. അത് നമുക്ക് പിന്നെ എടുക്കാം. നമ്മുടെ ഉദ്ദേശം ഇന്ന് വാഴ നടുക എന്നാണ് കേട്ടോ. ഇതേപോലെ തന്നെ ഒരുപാട് വെയിൽ കിട്ടുന്ന സ്ഥലത്ത് നോക്കിയിട്ട് ഇതേപോലെ രണ്ടടി താഴ്ചയുള്ളൊരു കുഴി എടുക്കുക. പിന്നെ പിരിച്ചോണ്ട് വെച്ചിരിക്കുന്ന വാഴ വെക്കുക. വാഴ രണ്ട് രീതിയിൽ കൃഷി ചെയ്യാം കേട്ടോ. ഒന്നെങ്കിൽ വിത്ത് വെക്കാം, അല്ലെങ്കിൽ ഇതേപോലെ തൈ പിരിച്ചോണ്ട് വരാം. പിരിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂട്ടമായിട്ട് നിൽക്കുന്ന വാഴയിൽ നിന്നും ഇതേപോലെ തൈകളെ പിരിച്ചെടുത്തിട്ട് അതിൻ്റെ വേര് വൃത്തിയാക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ വാഴയിലേക്ക് ആവശ്യമില്ലാത്തതും വാഴ പോള ചീഞ്ഞ് നിൽക്കുന്നതുമായിട്ടുള്ളതെല്ലാം ഒന്ന് വൃത്തി റെഡിയാക്കി ആക്കിയിട്ട് വേണം കൊണ്ടുവരാൻ കേട്ടോ. അപ്പം നമ്മളൊരു അഞ്ചാറ് വാഴ ഇതേപോലെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ വിത്തും അതുപോലെ തന്നെ പഴമൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കാനാണെങ്കിൽ ഭയങ്കര റേറ്റ് ആവും ഗൈസ്. ഇത് നമ്മളെ പരിചയമുള്ളിടത്തുനിന്ന് കൊണ്ടുവന്നതാണ് ഇതിൻ്റെ തയ്യ്. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഭയങ്കര വിലയാണ്. വീട്ടിലേക്ക് ആവശ്യത്തിന് വേണ്ടി ഇതേപോലെ ചെറിയ രീതിയിൽ കൃഷി ചെയ്യുന്നതാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. നമ്മൾ ഭയങ്കരമായിട്ട് മാർക്കറ്റിൽ കൊടുക്കാനായിട്ട് വാണിജ്യപരമായിട്ടുള്ള കൃഷിയൊന്നും അല്ല കേട്ടോ. അപ്പോൾ അതിൻ്റേതായ സിമ്പിളായിട്ടുള്ള കൃഷിയായിരിക്കും നിങ്ങളെ കാണിക്കുന്നത്. അപ്പം ഞാനതിലൊരു താങ്ങൊക്കെ കൊടുത്തു ഗൈസ്. അങ്ങനെ അച്ഛൻ അതിൻ്റെ ചോട്ടിലേക്ക് മണ്ണൊക്കെ കോരിയിടുവാണ്. കരിയിലയൊക്കെ നല്ല വളമായിട്ട് കിടക്കുവാണ് കേട്ടോ. പ്രത്യേകിച്ച് യാതൊരു വളവും ഇവിടുത്തെ നാടൻ വാഴ കൃഷി ചെയ്യുമ്പം ഇടാറില്ല, അതിൻ്റെ ആവശ്യമില്ല ഗൈസ്. അപ്പം ഒരുപാട് വളം ഇട്ടിട്ടാണെങ്കിൽ നമുക്ക് കടയിൽ നിന്നുള്ള പഴം വാങ്ങിച്ചാൽ മതിയല്ലോ. നമുക്കെപ്പോഴും ഓർഗാനിക്കായിട്ടുള്ള സാധനം വേണം. അതാണ് നമ്മൾ ഇടുക്കിക്കാർ ശ്രദ്ധിക്കുന്നത് കേട്ടോ. ഇടുക്കിക്കാരെന്നല്ല, ആരായാലും കൃഷി ചെയ്യുമ്പോഴത്തേക്കും വീട്ടാവശ്യത്തിനൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഉള്ള മണ്ണിൻ്റെ വളങ്ങൾ മതി. ഒട്ടും വളക്കൂറില്ലാത്ത മണ്ണാണെങ്കിൽ മാത്രം നമുക്ക് കുറച്ച് ചാണകമൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇവിടെ അങ്ങനെ നാടൻ വെക്കുന്ന സമയത്തൊന്നും വെക്കാറില്ല. അതിന് ഉപരി നമ്മളിപ്പം ഏത്തവാഴ കൃഷി ചെയ്യുവാണെങ്കിൽ പക്ഷേ ഇങ്ങനെയല്ല, കുറച്ച് ചാണകമൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ടും പിന്നെ കുറേ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം നമ്മളത് അത്രയും വളങ്ങൾ നമുക്ക് വാഴ കൃഷിക്ക് കിട്ടാറില്ല ഏത്തവാഴയ്ക്ക്, പുറത്ത് കൊടുക്കുന്നതും കൊണ്ട് ആണ് കേട്ടോ. പക്ഷെ വിഷമൊന്നും അടിക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് കൊടിയുടെ ഒന്ന് രണ്ട് ശിഖരങ്ങൾ, അതായത് മുരിക്കിലാണ് കൊടി കയറ്റി വിട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ബ്രാഞ്ചസ് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടിക്ക് നല്ല വിശാലമായിട്ട് മുകളിലേക്ക് കയറി പോകാൻ പറ്റത്തില്ല. അപ്പോൾ ദേ മുരിക്കിൻ്റെ ബ്രാഞ്ചസ് എല്ലാം വെട്ടിക്കളയാണ്. വളരെ സൂക്ഷിച്ച് വേണം വെട്ടിയെടുക്കാൻ, കാരണം കൊടി തളുത്ത് നിൽക്കുകയാണ് കേട്ടോ. നമ്മളെ കത്തി കൊണ്ടിട്ട് ഒരു തലപ്പ് പോലും പോകാൻ പാടില്ല. അപ്പോൾ അത്രയും ശ്രദ്ധിച്ച് വേണം നമ്മൾ മുരുക്കി വൃത്തിയാക്കാൻ. ആവശ്യമില്ലാത്ത വാഴയെല്ലാം ഇതേപോലെ വെട്ടിക്കളയാണ്. നമ്മൾ മുമ്പ് വെച്ചിട്ടുള്ള ഏത്തവാഴയുടെ തൈയാണ് കേട്ടോ. ഇതിൻ്റെ ആവശ്യമില്ല, ഇതുകൊണ്ട് യാതൊരു ഉപകാരമില്ല. അതുകൊണ്ട് നമ്മളതിനെ നശിപ്പിച്ച് കളയാണ്. പിന്നെ അതവിടെ കിടന്ന് ചീഞ്ഞ് മറ്റു വാഴയ്ക്ക് വളമായിക്കോളും. അങ്ങനെ അതെല്ലാം ഒന്ന് വെട്ടി നശിപ്പിച്ചതിന് ശേഷം നമ്മൾ കൊടി വൃത്തിയാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കുറച്ചധികം കൊടികൾ ഇതേപോലെ തന്നെ ബ്രാഞ്ചസ് ഉണ്ടായി നിൽപ്പുണ്ട്. അതെല്ലാം നമ്മളിനി വൃത്തിയാക്കണം. പിന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നോക്കുമ്പോഴാണ് ഇത് മിറാഷ് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. മിറാഷ് എന്നാണ് ഇത്, ഇവൻ്റെ പൂച്ചയാണ് കേട്ടോ. അവൻ പുല്ല് തിന്നുവാണേ. അങ്ങനെ അച്ഛൻ അടുത്ത വാഴ വെക്കാൻ വേണ്ടിയുള്ള സ്ഥലം കണ്ടുപിടിച്ചേക്കുവാണ് കേട്ടോ. നല്ല വെയിലുള്ള സ്ഥലം നോക്കി വേണം വാഴ വെക്കാൻ വേണ്ടി കേട്ടോ. അങ്ങനെ നമ്മൾ ഈ പാളയംകോടനും ഞാലിപ്പൂവനൊക്കെ വെക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മഴ ഇങ്ങനെ വരാൻ വേണ്ടി നോക്കി നിൽക്കുവാണ്. അങ്ങനെ മഴ വരുന്നതിന് മുമ്പ് ഓരോരോ കുഴികളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ചെളിയാവുന്നതിന് മുമ്പ് ഈ വാഴയെല്ലാം ഇതിലേക്ക് വെക്കണം. അപ്പോഴാണ് നമ്മൾ വെട്ടിയെടുത്ത മുരിക്കിൻ്റെ ബ്രാഞ്ചസ് ഒക്കെ കൊണ്ടുപോകാൻ വേണ്ടി അച്ചാച്ചയുടെ ഫ്രണ്ടിനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ആടുണ്ട്. അപ്പോൾ ആടിന് ഭയങ്കര ഇഷ്ടമാണല്ലോ ഈ മുരിക്കിൻ്റെ ഇലയൊക്കെ. അപ്പോൾ അത് കൊണ്ടുപോകാൻ വേണ്ടി വിളിച്ച് വരുത്തിയ വേണ്ടി ഫോൺ വിളിച്ചാണ് കേട്ടോ. അപ്പോൾ അടുത്ത നമ്മുടെ ലക്ഷ്യത്തിലേക്ക് പിന്നെയും പോയിരിക്കുകയാണ്. കുഴി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വാഴകളെല്ലാം ഒന്ന് വെച്ച് നമ്മുടെ ഉദ്ദേശം തീർക്കണം. ഇനി എപ്പോഴാണോ തങ്ങളെ കുഴിയിലോട്ട് എടുക്കുന്നത് നോക്കിക്കൊണ്ട് അങ്ങനെ കിടക്കുവാണ് കേട്ടോ. അപ്പോഴാണ് എൻ്റെ മഞ്ചാടി മരം തളിർത്ത് കയറി വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വീട് ഞാൻ പിന്നെ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ അച്ഛൻ പിരിച്ചുകൊണ്ട് വെച്ചിരിക്കുന്ന വാഴയെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നമുക്കിവിടെ ഇന്ന് വെച്ച് റെഡിയാക്കേണ്ടതാണ് കേട്ടോ. അങ്ങനെ ഓരോരോ വാഴകളായിട്ട് വെച്ചു. ലാസ്റ്റ് വെക്കുന്ന പാളയംകോടനാണ് കേട്ടോ. പാളയംകോടൻ്റെ വാഴ ഭയങ്കര ഹൈറ്റിൽ പോകുന്നതായതുകൊണ്ട് മരത്തിൻ്റെ ഒന്നും കീഴെ വെച്ചിട്ടില്ല. അല്ലെങ്കിലും നമ്മൾ മരത്തിൽ നിന്നും കീഴിലൊന്നും കൊണ്ട് വെക്കാൻ പാടില്ല, നല്ല സൺലൈറ്റ് കിട്ടണമല്ലോ. ഇവിടെ എല്ലാവർക്കും ഞാലിപ്പൂവനാണ് ഇഷ്ടം, എനിക്കും അതേ കേസ്. എന്നാലും ഒരു പാളയംകോടൻ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് കൊണ്ടുവന്നാണെന്ന് അച്ഛൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവനെ താങ്ങി നിർത്തിയിട്ടുണ്ട്. അവൻ്റെ ചോട്ടിലേക്ക് മണ്ണെല്ലാം കോരിയിട്ടിട്ടുണ്ട്. ഒരു കാറ്റടിച്ചാൽ പോലും താഴെ വീഴാത്ത രീതിയിൽ അവനെ അവിടെ ഉറപ്പിച്ച് ചവിട്ടി ഉറപ്പിച്ച് വേണം വെക്കാൻ വേണ്ടി കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ ചെയ്തതൊക്കെ വെറുതെ ആയി പോകത്തില്ലേ. അങ്ങനെ നമ്മളവിടെ ഇങ്ങനെ നിൽക്കുവാണ്. ഇതിൻ്റെ ഇലയൊക്കെ ഇനി പുതിയത് വരും, പിന്നെ പൂ വരും, കായ് വരും. അങ്ങനെ നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാം ഗൈസ്. അങ്ങനെ പാളയംകോടൻ അവിടെ നിന്ന് ഇനി അടുത്ത ജീവിതത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ കൂട്ടുകാരൻ വന്നു, മുരിക്കലെടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അവിടെ ആട്ടുകുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവന്മാർക്ക് കൊടുക്കാൻ വേണ്ടി വന്നാണ്. പൂവന്തൂമ്പ പണിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ നോക്കി അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഈ തൂമ്പ വിളിക്കുന്ന പൂവന്തൂമ്പ എന്നാണ്. ഇത്ര കുഴിയൊക്കെ എടുക്കാൻ വേണ്ടി ഈ തൂമ്പ എടുക്കും, അല്ലെങ്കിൽ മമ്മട്ടി തൂമ്പ എന്ന തൂമ്പ ഉണ്ട്, അതെടുക്കും കേട്ടോ. അങ്ങനെ ബാക്കിയുള്ള കൊടികളും ഇതേപോലെ വളരെ സൂക്ഷ്മതയോടെ വെട്ടി എടുക്കുവാണ് കേട്ടോ. കൊടിയല്ല, ഇതുപോലെ മുരിക്കിൻ്റെ ഇല കേട്ടോ. അപ്പോൾ അത് എല്ലാം ഒന്ന് വൃത്തിയാക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാഞ്ഞ് നിൽക്കുന്ന കൊടിത്തലപ്പെല്ലാം വാഴയുടെ നാര് വെച്ച് കെട്ടി വൃത്തിയാക്കും കേട്ടോ. എന്നാൽ മാത്രമേ ഇവനെ അതുപോലെ വെയിലും മഴയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും പോവാതിരിക്കുകയുള്ളൂ. അങ്ങനെ വാഴയെല്ലാം നട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാ വാഴയും നട്ട് കഴിഞ്ഞിട്ടുണ്ട്. മഴ പെയ്തില്ല, മഴ നമ്മളെ ചതിച്ചില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. എല്ലാ വാഴയുടെയും ചോട്ടിൽ പോയി എല്ലാവർക്കും സുഖമാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാനും തിരിച്ചു വരാൻ വേണ്ടി തുടങ്ങുവാണ്. അങ്ങനെ കൊടികൾക്കിടയിൽ നമ്മുടെ നാടൻ വെറൈറ്റി വാഴകളും ഇങ്ങനെ നമ്മളെ നോക്കി നിൽക്കുകയാണ്. ഇനി ഇതിൻ്റെ പുതിയ പുതിയ ഒരു സ്റ്റേജസിലേക്കൊക്കെ നമുക്ക് പോകുമ്പോഴത്തേക്കും വീഡിയോയിലേക്ക് വരാം കേട്ടോ ഞാൻ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. Thank you.